മൂങ്ങയുടെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം അതിന്റെ വലിയ തിളങ്ങുന്ന കണ്ണുകളാണ്. അവയ്ക്ക് ഇരുട്ടിലും വ്യക്തമായി കാണാൻ കഴിയും. മനുഷ്യർക്ക് വെളിച്ചം ആവശ്യമായുള്ളിടത്ത് മൂങ്ങയ്ക്ക് താരങ്ങളുടെ പ്രകാശം മാത്രം മതിയാകും. അവയുടെ കണ്ണുകൾ മുന്നോട്ടാണ് നോക്കുന്നത്. അതിനാൽ അവയ്ക്ക് ഗൗരവമുള്ള കാഴ്ച ലഭിക്കുന്നു. എന്നാൽ അതുകൊണ്ട് അവയ്ക്ക് കണ്ണ് ചുറ്റി നീക്കാൻ കഴിയുകയില്ല. അതിനാൽ മൂങ്ങയ്ക്ക് തല ഏകദേശം 270 ഡിഗ്രി വരെ തിരിക്കാൻ കഴിയുന്നു. മൂങ്ങയുടെ പറക്കൽ ലോകത്തിലെ ഏറ്റവും നിശബ്ദമായ ഒന്നാണ്. അവയുടെ ചിറകുകൾക്കുള്ള പ്രത്യേക ഘടന കാരണം പറക്കുമ്പോൾ ഒരിക്കലും ശബ്ദമുണ്ടാകില്ല. അതുകൊണ്ട് അവ വേട്ടയാടുമ്പോൾ ഒരിക്കലും ഇരയ്ക്ക് മനസ്സിലാകില്ല. അതാണ് മൂങ്ങയുടെ രഹസ്യായുധം. മൂങ്ങകൾ പ്രധാനമായും രാത്രിയിലാണ് വേട്ടയാടുന്നത്. അവയുടെ ഇരകളിൽ ചെറിയ എലികൾ, പാമ്പുകൾ, പുഴുക്കൾ, ചെറിയ പക്ഷികൾ എന്നിവയുണ്ട്. ഇവ ജീവിതകാലം മുഴുവൻ ഒരു പങ്കാളിയോടൊപ്പം ചെറിയ കൊമ്പുകളിൽ താമസിക്കും. കുഞ്ഞുങ്ങളെ വളർത്താൻ വളരെ കരുതലുള്ളവരാണ്. മനുഷ്യരുടെ കഥകളിൽ പുരാണങ്ങളിലും മൂങ്ങയ്ക്ക് വലിയ സ്ഥാനമുണ്ട്. പുരാതന ഗ്രീസിൽ മൂങ്ങയെ വിദ്യയുടെ ദേവതയായ അഥീനയുടെ പ്രതീകമായി കണക്കാക്കിയിരിക്കുന്നു. ഇന്ന് മൂങ്ങയെ പല രാജ്യങ്ങളിലും ബുദ്ധിയുടെയും ആത്മവിശ്വാസത്തിന്റെയും.